സ്നേഹമായി രൂപാന്തരം പ്രാപിക്കാനാവാത്തതെല്ലാം പാപമാണ്. സ്നേഹമാക്കി ദൈവത്തിന് നൽകാനാവാത്തതെല്ലാം തിന്മയാണ്. വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നത്, വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുന്നത്, വേദനിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നത് തുടങ്ങി ഒരു അപരിചിതനെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലും സ്നേഹമാക്കി ദൈവത്തിന് സമർപ്പിക്കാവുന്നവയാണ്. എന്നാൽ കോപം, അസൂയ, വെറുപ്പ് തുടങ്ങിയ വികാരങ്ങൾ ഒരു വിധത്തിലും സ്നേഹമാക്കി മാറ്റാനാവുന്നവയല്ല. അതിനാൽ ഏതു സാഹചര്യത്തിലും ഇവ പാപമാണ്. ഒരു വിവാഹിതൻ തൻ്റെ ജീവിത പങ്കാളിക്ക് പുറമെ ഒരു വിവാഹേതര ബന്ധം പുലർത്തുന്നു എന്ന് കരുതുക. അത് സ്നേഹമാണെന്ന് ആരെങ്കിലും പറഞ്ഞാലും ദൈവസന്നിധിയിൽ സമർപ്പിക്കാനാവാത്തതിനാൽ പാപമാണ്. എല്ലാ സ്നേഹവും പുണ്യമല്ല. ആദ്യം സൂചിപ്പിച്ചതുപോലെ ദൈവത്തിന് സമർപ്പിക്കാൻ യോഗ്യമായ സ്നേഹമാണ് പുണ്യം. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ അടിസ്ഥാന പുണ്യമായി നിലകൊണ്ടത് സ്നേഹമാണ്. സ്നേഹരാഹിത്യമാണ് ധനവാനെ വേദന നിറഞ്ഞിടത്തേക്ക് എടുത്തെറിയുന്നത്. ഈ ധനവാൻ ചില കാര്യങ്ങളിൽ നല്ലവനാണ്. വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ ലാസർ തൻ്റെ വീടിൻ്റെ പടിവാതിൽക്കൽ കിടന്നിട്ടും അവനെ ഓടിച്ചു വിട്ടില്ല. സാധാരണ ഒരു ദരിദ്രൻ സ്ഥിരമായി നമ്മുടെ വീടിൻ്റെ പടിയിൽ കിടക്കാൻ തീരുമാനിച്ചാൽ നമ്മളത് അനുവദിക്കുകയില്ല. ഒപ്പം ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നവ അവൻ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലാസറിൻ്റെ വ്രണങ്ങളെ നക്കിയ നായ്ക്കൾക്കുണ്ടായിരുന്ന മനസ്സലിവ് പോലും ധനവാന് ഈ ലാസറിനോടുണ്ടായില്ല എന്നതാണ് ധനവാന്റെ ഏറ്റവും വലിയ അപരാധം. അന്ത്യത്തിൽ എല്ലാം അളക്കപ്പെടുന്നത് സ്നേഹം എന്നൊരൊറ്റ മാനദണ്ഡത്തിലായിരിക്കും. യേശു തൻ്റെ അടുക്കൽ വന്ന പാപിനിയെക്കുറിച്ച് പറയുന്നത് ആരോട് അധികം ക്ഷമിക്കപ്പെട്ടോ അവർ അധികം സ്നേഹിക്കുന്നുവെന്നാണ്. ഒരുവന് ദൈവവുമായുള്ള ആഴമേറിയ ബന്ധം ദൈവത്തോടും സഹോദരനോടുമുള്ള സ്നേഹത്തിലാണ് വെളിവാകുന്നത്. ഇവിടെ ധനവാൻ എല്ലാവിധ സുഖസൗകര്യങ്ങളും ആസ്വദിക്കുകയും എന്നാൽ തൻ്റെ സമൃദ്ധിയിൽ ദൈവത്തിന് നന്ദി പറയാതിരിക്കുകയും ചെയ്തു. നമ്മുടെ നിറവ് മറ്റുള്ളവരുടെ ശൂന്യതയെ നീക്കാനായി ദൈവം നൽകിയതാണ്. ഇതാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന നീതി. നിറകുടം ഉള്ളവർ ഒഴിഞ്ഞ കുടങ്ങളിലേക്ക് ഒഴിച്ചുകൊടുത്ത് അവരുടെ ശൂന്യതയെ നീക്കുന്നതാണ് ദൈവഹിതം. ഇന്നത്തെ സമൂഹത്തിൽ ആകെ സമ്പത്തിൻ്റെ 90% ആകെ ജനസംഖ്യയുടെ 10% വരുന്ന മനുഷ്യരുടെ കൈകളിലാണ് ഇരിക്കുന്നത്. എന്നും ധനവാൻ ധനവാനായും ലാസർ ലാസറായും മരിക്കുന്നു. വിശ്വാസികളെന്നും ദൈവമുഖം തേടുന്നവരെന്നും കരുതുന്നവർ തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന ശ്രേഷ്ഠമായ കൽപ്പനയെ നിരാകരിച്ചുകൂടാ.
നമുക്ക് ദൈവം വലുതോ ചെറുതോ ആയ സാമ്പത്തിക ഭദ്രത നൽകിയിട്ടുണ്ടെങ്കിൽ അത് അപരനെ കൂടി കണ്ടുകൊണ്ടാണ്. ഞാൻ കരം നീട്ടി ഉയർത്താനായി ആരെയൊക്കെയോ ദൈവം എൻ്റെ ഹൃദയത്തിൻ്റെ പടിവാതിക്കൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. അവരെ കാണാതെ പോകരുത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.